റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. പ്രധാന വാർത്തകൾ. മലയോര പട്ടയ വിതരണത്തിനായുള്ള വിവരശേഖരണം ആരംഭിച്ചു. Perumpetty digital desurvey camp office ഉദ്ഘാടനവും ഡിജിറ്റൽ റീസർവേയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും മന്ത്രി കെ രാജൻ നിർവഹിച്ചു. റാന്നി മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി യോഗം ചേർന്നു. മട്ടന്നൂർ, പയ്യന്നൂർ റവന്യൂ ടവറുകൾ ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി തിരുവങ്ങാട്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. I L D എമ്മിൽ ട്രെയിനിങ് നീഡ് അനാലിസിസ് ശില്പശാല സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. മലയോര പട്ടയം വിവരശേഖരണത്തിലൂടെ കേരളത്തിൽ സർക്കാർ പുതുചരിത്രം സൃഷ്ടിക്കുകയാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂരിൽ നടന്ന മലയോര പട്ടയം വിവരശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വനഭൂമിയിൽ കുടിയേറിയ കർഷകർക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതിരുന്ന പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ ഊർജിതമായ ഇടപെടൽ നടത്തിയെന്ന് ചടങ്ങിൽ ഓൺലൈനായി അധ്യക്ഷത വഹിച്ച വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പുതിയ അപേക്ഷ വാങ്ങുന്നതിനും വാങ്ങിയ അപേക്ഷ സമയബന്ധിതമായി പൂർത്തീകരിക്കാനും വകുപ്പിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിന് മുമ്പ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്ന മുഴുവൻ പേർക്കും അതത് പ്രദേശത്തെ ബാധകമായ ഭൂപതിവ് ചട്ടങ്ങൾക്കനുസരിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടിയുടെ ഭാഗമായി നാളിതുവരെ പട്ടയം ലഭിക്കാത്തവരുടെ സമഗ്ര വിവരശേഖരണം ആരംഭിച്ചു. വനം റവന്യൂ വകുപ്പുകളുടെ ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നയിടങ്ങളിൽ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ, ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കാത്ത സ്ഥലങ്ങളിലെ താമസക്കാർ, നാളിതുവരെ പല കാരണങ്ങളാൽ പട്ടയത്തിന് അപേക്ഷിക്കാത്തവർ എന്നിവരുടെ സമഗ്ര വിവരശേഖരണമാണ് മാർച്ച് ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തുന്നത്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്നതോടെ പെരുമ്പട്ടി പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. പെരുമ്പട്ടി ഡിജിറ്റൽ റീസർവേ ക്യാമ്പ് ഉദ്ഘാടനവും പെരുമ്പട്ടി ഡിജിറ്റൽ റീസർവേ ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനവും ഡിജിറ്റൽ റീസർവേയുടെ രണ്ടാം ഘട്ട നടപടികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാർ പെരുമ്പട്ടിയിലെ സാധാരണ ജനങ്ങൾക്കൊപ്പമാണ്. സർക്കാരും ജനങ്ങളും തമ്മിൽ ഒരു ആശയക്കുഴപ്പത്തിൻ്റെയും ആവശ്യമില്ല. ഡിജിറ്റൽ സർവേ ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഡിജിറ്റൽ സർവേയുടെ ആദ്യഘട്ടത്തിൽ പത്തനംതിട്ട ജില്ലയിൽ പന്ത്രണ്ട് വില്ലേജുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ പതിമൂന്ന് വില്ലേജുകളിലാണ് സർവേ നടക്കുക. അഞ്ഞൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുന്ന നടപടികളിൽ നാഴികക്കല്ലായി ഡിജിറ്റൽ സർവേ മാറുമെന്നും മന്ത്രി പറഞ്ഞു. Advocate Pramod Narayanan M L A ചടങ്ങിൽ അധ്യക്ഷനായി.
തലശ്ശേരി മണ്ഡലത്തിലെ തിരുവങ്ങാട്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനായിരുന്നു. മൂന്നര പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം അപകടാവസ്ഥയിലായതോടെയാണ് പൊളിച്ചുമാറ്റി അതേ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം പുതുക്കിപ്പണിതത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് മട്ടന്നൂരിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റവന്യൂ ടവറിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. Mattannur M L A K K Shailaja teacher ചടങ്ങിൽ അധ്യക്ഷയായി. മട്ടന്നൂർ നഗരത്തിൽ വിവിധയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് റവന്യൂ ടവർ നിർമ്മാണം ആരംഭിച്ചത്. മട്ടന്നൂർ ടൗണിൽ പഴശ്ശി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ മൂന്ന് ഏക്കറിലാണ് മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് റവന്യൂ ടവർ നിർമ്മിച്ചത്. നഗരത്തിലെ പതിനാറ് സർക്കാർ ഓഫീസുകൾ റവന്യൂ ടവറിലേക്ക് മാറും. പയ്യന്നൂർ റവന്യൂ ടവറിന്റെ ഉദ്ഘാടനവും മന്ത്രി കെ രാജൻ നിർവഹിച്ചു. T I Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M M Vijin M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി. രണ്ടര കോടി രൂപ ചെലവഴിച്ച് മൂന്ന് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചത്. റാന്നി മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി റാന്നി താലൂക്ക് ഓഫീസിൽ റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഡിജിറ്റൽ റീസർവേ കഴിയുന്ന മുറയ്ക്ക് പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ചേത്തക്കൽ വലിയ പതാൽ പട്ടയ പ്രശ്നത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേരും. കൊല്ലമുള റാന്നി ട്രൈബൽ കോളനിയിലെ സർവേക്ക് തഹസീൽദാർ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പിലെ ജീവനക്കാർക്ക് നൽകേണ്ട പരിശീലനങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ ക്രോഡീകരിക്കുന്നതിനും പരിശീലനത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുന്നതിനുമായി I L D എമ്മിൽ വച്ച് I M ജിയുടെ സഹകരണത്തോടെ ട്രെയിനിങ് നീഡ് അനാലിസിസ് ശില്പശാല സംഘടിപ്പിച്ചു. I M ജിയിൽ നിന്നുള്ള associate professor doctor Mini B Nair പ്രസ്തുത ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. I L D M executive director A Geetha I A S, director of administration E Muhammad Safeer, director of academics B Jyothi എന്നിവർ പങ്കെടുത്തു. വിവിധ ജില്ലകളിൽ നിന്നും തഹസീൽദാർമാർ, deputy tahsildar, village officer, senior clerk എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.